പച്ചമുളക് ചെടിയിൽ നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മളെ വീട്ടിലൊക്കെയുള്ള കരിയില കൂട്ടിയിട്ട് ഒരു കുറേ ആയതിനു ശേഷം നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടു. അതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എല്ലാവർക്കും. അപ്പോൾ ഈ കരിയില പൊടി നമ്മൾ പകുതി ഭാഗത്തേക്ക് എടുക്കുക. പകുതി ഭാഗം നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഇഷ്ടം പോലെ തന്നെ വീട്ടിലൊക്കെ ഉണ്ടാവും അല്ലേ. ഇല്ലാത്തവർ ചാണകപ്പൊടിയൊക്കെ മേടിക്കാനായിട്ട് ശ്രമിക്കുക. കരിയില എന്തായാലും ഉണ്ടാവും. ഇത് രണ്ടും കൂടി പൊടിച്ചെടുത്ത് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എത്രത്തോളം ഗ്രോ ബാഗിലാണോ നമുക്ക് നടേണ്ടത് അത്രത്തോളം ഗ്രോ ബാഗിലേക്കുള്ള കരിയില പൊടിയും ചാണകപ്പൊടിയും എടുത്ത് ഒരേ അളവിൽ മിക്സ് ചെയ്ത് നമുക്ക് നട്ടു കൊടുക്കാം. ഇങ്ങനെ നട്ടു കൊടുത്താൽ തൈ നന്നായിട്ട് ഫാസ്റ്റായിട്ട് പെട്ടെന്ന് വളർന്നു വരും. അടി മുതലേ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഒരുപാട് ബ്രാഞ്ചുകൾ കൂടി വരുന്നുണ്ട്. ഇലയിൽ വരുന്ന മുരടിപ്പ് മാറി കിട്ടും. അതേപോലെ തന്നെ കരുത്തായിട്ട് പെട്ടെന്ന് വളരും. നിങ്ങൾ വളരുന്ന സമയത്ത് പൂക്കൊഴിച്ചിലൊക്കെ മാറി നന്നായിട്ട് അതിൽ വരുന്ന എല്ലാ പച്ചമുളകും പിടിക്കുകയും ചെയ്യും. നന്നായിട്ട് നമുക്ക് വിളവും കിട്ടും. അപ്പം നല്ല പഴുത്ത് മൂത്ത പച്ചമുളകാണിത്. ഇത് നമ്മൾ ഉണക്കിയെടുത്തതാണ്. അപ്പം നല്ല സൈസ് വിത്തൊക്കെ കിട്ടുമ്പം അതിൻ്റെ വിത്തെടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിത്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം ഇതേപോലെ ആ നടുഭാഗം ഒന്ന് പൊട്ടിച്ചിട്ട് ആ ഞെട്ടുഭാഗം വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തു നിന്നുള്ള ആ വിത്തുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഇത് പാവി മുളപ്പിക്കാം. അപ്പോൾ എങ്ങനെയാണ് പാവി മുളപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ആദ്യമായിട്ട് വിത്ത് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ആ ഒരു വിത്ത് പാവുന്ന സ്ഥലം അല്ലെങ്കിൽ പോട്ടൊക്കെ ആണെങ്കിൽ ആ പോട്ട് നന്നായിട്ട് പരിചരിക്കാൻ കഴിയണം. നല്ല വെള്ളമൊഴിച്ചിട്ടും ഉറുമ്പ് വിത്ത് എടുത്ത് പോകാതിരിക്കാനും അതേപോലെ തന്നെ ആ തൈക്ക് നന്നായിട്ട് വെള്ളമൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവയ്ക്കാൻ അതേപോലത്തെ ചെറിയ പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ ഇതേപോലെ പോട്ടി മിക്സ് എടുത്ത് നടുകയാണെങ്കിൽ വളം നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഫസ്റ്റ് സമയത്ത് നന്നായിട്ട് വിത്തും തൈകളൊക്കെ നന്നായിട്ട് മുളച്ചും അതേപോലെ തന്നെ വളർന്നു വന്നെങ്കിലാണ് നമുക്ക് നന്നായിട്ട് റിസൾട്ട് പച്ചമുളക് ചെടിയിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതേപോലെ ചെറിയ പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഒരു നാലോ അഞ്ചോ തൈകൾ നിർത്തി കൊടുക്കാം. നന്നായിട്ട് വലുതായി വന്നതിന് ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ തൈകൾ നിർത്തിയിട്ട് വലിയ ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ നമുക്ക് മണ്ണിലൊക്കെ ആണെങ്കിലും നിലത്തും നട്ടു കൊടുക്കാം. അപ്പോൾ അതേപോലെ കുറച്ചധികം വിത്തുകൾ ആദ്യം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കരുത്തോട് കൂടിയിട്ട് ആദ്യമായിട്ട് നന്നായിട്ട് വളർന്നു വന്ന നാലോ അഞ്ചോ തൈകൾ നിർത്തുക. അതിനുശേഷം നന്നായിട്ട് അഞ്ചൊരു അഞ്ചാറ് ഇലയായി കഴിയുമ്പം നല്ല തൈകളതിൽ രണ്ടോ മൂന്നെണ്ണോ നിർത്തി ബാക്കിയുള്ളത് നമുക്ക് പറിച്ചു മാറ്റി കൊടുക്കാം. അതിനുശേഷം വലിയ ഗ്രോ ബാഗിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മളെ എന്താ കയ്യെത്തുന്ന ദൂരത്ത് ഈ തൈ ചട്ടികൾ വെക്കാനും പെട്ടെന്ന് പെട്ടെന്ന് നനച്ചു കൊടുക്കാനും അതേപോലെ തന്നെ നന്നായിട്ട് വളങ്ങൾ ചെയ്ത് കൊടുക്കാനൊക്കെ വളരെ എളുപ്പമാണ് ചെറിയ ചട്ടിയിൽ തൈകൾ നട്ട് വളർത്തിയാൽ. അതിനുശേഷം നമുക്ക് നല്ല പോട്ട് മിക്സ് ഉണ്ടാക്കി അതിലേക്ക് മാറ്റി നട്ടു കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തായി കിട്ടും, നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നന്നായിട്ട് വേരോട്ടം കിട്ടും, നന്നായിട്ട് വളരുകയും ചെയ്യും. അതാണ് ഈ ഒരു പോട്ട് മിക്സിൻ്റെ പോട്ട് മിക്സ് പോട്ട് മിക്സിലേക്ക് ശരിക്കും വായുസഞ്ചാരം കിട്ടും. അപ്പോഴാണ് ചെടി നന്നായിട്ട് റൂട്ട് നന്നായിട്ട് വലുതാവുക. അപ്പോഴാണ് നമുക്ക് തൈക്ക് നല്ല കരുത്ത് കിട്ടുക. അപ്പോൾ വെള്ളം കുത്തി അതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാതെ നമുക്ക് ഇതേപോലെ സ്പ്രേ ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ കൈകൊണ്ട് തെളിച്ച് കൊടുക്കുക. ഇതേപോലെ വിത്തിട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് കുത്തി ഒഴിച്ച് കൊടുത്താൽ അത് വള അതിൻ്റെ വളരുന്നതൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ട് വരില്ല, കുറച്ച് വിത്തുകളൊക്കെ നാശമായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊടു ചെയ്യുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടും. നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തൈകൾ വളർന്നു വരികയും ചെയ്യും, നന്നായിട്ട് ഇതിൽ നിന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യ ഘട്ടം എന്നുള്ള രീതിക്ക് പച്ചമുളക് തൈകൾ നടുമ്പം വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്തു കൊടുക്കാൻ. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചു കൊണ്ടുവന്ന തൈകളാണെങ്കിലും ഇതേപോലത്തെ ഒരു പോട്ടി മിക്സിൽ നട്ട് കുറച്ചുകൂടി നന്നായിട്ട് വളർന്നതിന് ശേഷം നമ്മൾ മാറ്റി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക എല്ലാവരും.